എടി,
ആ ആ ഫേസ്ബുക്ക് ഒന്ന് പറഞ്ഞു തന്നെടി. അയൽക്കൂട്ടത്തിൽ എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രം ഇല്ലാതുള്ളൂ. ഒന്ന് പറഞ്ഞു. ഇതാണ് ഫേസ്ബുക്ക്. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ നമുക്ക് ഇതിൽ നോക്കിയിട്ട് ഇവിടെ സ്റ്റോറി ഇടാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ ആ ശരി ശരി, ആ അങ്ങനെയാണല്ലേ. അപ്പം നമുക്ക് വേണമെങ്കിൽ സ്റ്റോറി ഇവിടെ ഇടാം. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ സ്റ്റോറി ഇടാം. ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. നമുക്ക് മറ്റുള്ളവരുടെ സ്റ്റോറീസ് കാണുകയും ചെയ്യാം. ഇതൊക്കെ റീൽസുകളാണ്. ആ അപ്പം അതാണ്. ആ ഇതിൽ കുത്തണ്ട, പക്ഷെ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ നീക്കി നീക്കി കാണാം. ആ ശരി ശരി. ആ അത് തന്നെ, ഇപ്പം പഠിച്ചല്ല. ആ ഇനി ഞാൻ നോക്കിക്കോളാം, നീ ഫോൺ കണ്ടോ.
അവളതൊക്കെ പറഞ്ഞത് നന്നായി. ഇനിയിപ്പോൾ അയൽക്കൂട്ടത്തിൽ പോയിട്ട് പറയാല്ല എനിക്കും ഫേസ്ബുക്ക് ഉണ്ടെന്ന്. പഠിക്കണേണല്ല, ചോദിക്കണോ ചെന്ന്? ചോദിക്കാം. പഠിക്കാൻ കുറേ ഉണ്ടോ നിനക്ക്? ഒരു കുഞ്ഞു കാര്യമാണ്, ഒന്ന് നമുക്ക് പറഞ്ഞു തന്നേക്ക്. ഇതിലേ ആ ലീലാമ്മയുടെ നമ്പർ ആ മിനിക്കൊന്ന് അയച്ചു കൊടുക്കണം. ഒന്ന് ചെയ്തേടി.
താ.
അല്ലെങ്കിൽ ഒന്ന് കാണിച്ചു തന്നാൽ മതി, പിന്നെ ഞാൻ ചെയ്തോളാം.
ആ എന്നാൽ കാണിച്ചു തരാം. ഇതിലെ ഈ ഗാലറിയുടെ അടുത്ത് കിടക്കുന്ന ഈ കോണ്ടാക്ട്സ് എടുക്കണം.
ആ ആ
എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് വേണ്ട നമ്പർ സെലക്ട് ചെയ്യണം.
ആ ഇതിൽ തൊട്ടാൽ മതിയല്ലേ?
ആ അതിൽ തൊട്ടാൽ മതി.
ആ ആ നമ്പർ വന്നേക്കണ്. ഓക്കെ ഓക്കെ, ആ ശരി ശരി. ആ നീ പഠിച്ചെന്നാ, ആ ഞാൻ അയച്ചു കൊടുത്തോളാം. ആ ആ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കണേണല്ലേ? എടി, ആ ഫേസ്ബുക്കിലേക്ക് എന്നെ ലൈവ് ഇടണമെന്ന് കാണിച്ചു തന്നെടി. ഇപ്പൊ എന്തിനാണ് ലൈവിന്റെ കാര്യമൊക്കെ അറിയണത്? അതൊന്നും അമ്മ അറിയണ്ട. നീ അതൊക്കെ അറിയാൻ പാടില്ലാണ്ട് വല്ലതൊക്കെ പിടിച്ച് കുത്തിയിട്ട് വല്ല ലൈവും പോവാനായിട്ട്. ആ ഹോം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടില്ലേ? അതിൻ്റെ അകത്തുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് കാണും. ആവശ്യത്തിനുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ, അത് കാണും, അത് മതി. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ ചെയ്യാതിരിക്കണതാണ് നല്ലത്. ഫോൺ മേടിച്ചു കൊടുത്തത് ഇപ്പോൾ വലിയ തൊല്ലയല്ല.
ആ എടി, അത് അങ്ങനെയൊന്നുമല്ല, അത് അവർക്ക് ഞാൻ പറയണത് മനസ്സിലാവാനായിട്ടാണ്. എടി, അതിൻ്റെ സത്യാവസ്ഥ അങ്ങനെയല്ല. നീ എടി, ഞാൻ മെയിൽ അയച്ചതാണ്. നിന്നോട് ഇതാരാണ് പറഞ്ഞത്? ഒന്നടി, ഒരു കാര്യം പറയാനാണ്, ചെറിയൊരു കാര്യമാണ്. ആ നിക്ക് എടി, ഇതൊന്ന് കാണിച്ചാ മതി. എന്താ എന്താ എടി, ഞാൻ വിളിക്കാം. എന്താ ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണ കാണാൻ പാടില്ലേ? ഒരു മര്യാദയില്ലേ അമ്മക്ക്? ഹോ, എൻ്റെ കഷ്ടകാലം നേരത്താണ് ഞാനൊരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങിക്കൊടുത്തത്. ഈശ്വരോ, ഓഫ്.